എഴുപത്തിയഞ്ചാമത് നാറ്റോ ഉച്ചകോടി വാഷിംഗ്ടൺ ഡി സിയിൽ തുടങ്ങി. ലോക ഭൂപടത്തിൽ നിന്ന് യുക്രൈനെ തുടച്ചു നീക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ലക്ഷ്യമിടുന്നതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിമർശിച്ചു. പുടിന്റെ ശ്രമങ്ങൾ തടയാൻ യുക്രൈനൊപ്പം പാറ പോലെ തങ്ങൾ ഉറച്ചു നിൽക്കുമെന്നും ജോ ബൈഡൻ. അമേരിക്കയിൽ നിന്നും മധു കൊട്ടാരക്കര വിശദാംശങ്ങളുമായി ചേരുകയാണ്. ഗുഡ് മോർണിംഗ് മധു, പറയൂ വിശദാംശങ്ങൾ.
Good morning S K N. നമ്മൾ നേറ്റോ വാർത്തയിലേക്ക് പോകും മുമ്പ് ടെക്സസിൽ നിന്നൊരു വാർത്തയുണ്ട്. തെക്ക് ടെക്സസിന്റെ തെക്ക് ഭാഗത്തും അതുപോലെ ലൂസിയനയിലും ആഞ്ഞടിച്ച ബെറിൽ കൊടുങ്കാറ്റിൽ എട്ട് പേരാണ് മരിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം ഭവനങ്ങൾക്ക് വൈദ്യുതി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് അതിനുള്ള ഈ വൈദ്യുതി തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അവിടെ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് കെ എൻ, ഈ നേറ്റോ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ ശീതകാല യുദ്ധത്തിന് ശേഷം സോവിയറ്റ് യൂണിയന് ബദലായി രൂപം കൊടുത്ത നേറ്റോ കൂട്ടായ്മ അതിന്റെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് വാഷിംഗ്ടൺ ഡി സിയിൽ. പ്രതീക്ഷിച്ചതുപോലെ മുഖ്യ പ്രഭാഷണത്തിൽ ലോക നേതാക്കളെയൊക്കെ അമേരിക്കയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് യുക്രൈന് പിന്നിൽ ഉറച്ചു നിൽക്കുമെന്നാണ് U S president Joe Biden പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് മറ്റൊന്നും വേണ്ട, ഒരേ ഒരു കാര്യം മാത്രം മതി, യുക്രൈനെ എങ്ങനെയും സമ്പൂർണ്ണമായി കീഴടക്കുക, ലോക ഭൂപടത്തിൽ നിന്ന് യുക്രൈനെ പൂർണ്ണമായും തുടച്ചു നിൽക്കുക. എന്നാൽ ഈ പുടിനെ തടയുവാൻ യുക്രൈന് കഴിയുമെന്ന് ജോ ബൈഡൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ നിലയിലാണ് നേറ്റോ സഖ്യമെന്ന് ബൈഡൻ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയിലെ പരമോന്നത ബഹുമതിയായ U S Presidential Medal of Freedom award നൽകി നേറ്റോ സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗിനെ ഈ വേദിയിൽ ബൈഡൻ ആദരിക്കുകയും ചെയ്തു. കുറഞ്ഞത് ഒരു ഏഴ് പേട്രിയോട്ടിക് എയർ ഡിഫൻസ് സിസ്റ്റം എങ്കിലും അടിയന്തരമായി വേണമെന്നുള്ള ഒരു ആവശ്യവുമായി യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും വാഷിംഗ്ടൺ ഡി സിയിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ അമേരിക്ക, ജർമ്മനി, ഇറ്റലി, നെതർലാൻഡ്സ് തുടങ്ങിയ രാജ്യങ്ങൾ അവർ ഒപ്പുവെച്ച ഒരു സംയുക്ത പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. അഞ്ച് പേട്രിയോട്ടിക് സിസ്റ്റം ഉടൻ നൽകാമെന്ന് അതിൽ ഉറപ്പ് പറയുന്നുണ്ട്. റഷ്യയിൽ നിന്ന് എങ്ങനെങ്കിലും രക്ഷ നേടാൻ നേറ്റോയിൽ കടന്നുകൂടാനാണ് യുക്രൈൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജോ ബൈഡനുമായി സെലൻസ്കി ഒരു കൂടിക്കാഴ്ച വ്യാഴാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്. എസ് കെ എന്നെ വീണ്ടും പ്രസിഡന്റ് ആകാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ജോ ബൈഡനെ പൊതുവേദിയിലെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ മാനസിക മൂർച്ചയൊക്കെ വിലയിരുത്തപ്പെട്ട ഒരു സമ്മേളനമായിരുന്നു അല്പസമയം മുമ്പ് ആരംഭിച്ച നേറ്റോ ഉച്ചകോടി. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പ്രമുഖ പാർക്കിൻസൺസ് രോഗവിദഗ്ധൻ ഡോക്ടർ കെവിൻ കനാർഡ് എട്ട് പ്രാവശ്യമാണ് വൈറ്റ് ഹൗസ് സന്ദർശിച്ചത്. എന്നാൽ ഇത് ജോ ബൈഡനെ കാണാനല്ല എന്നാണ് വൈറ്റ് ഹൗസ് ആവർത്തിച്ച് പറയുന്നത്. എസ് കെ എൻ.
ആ മധു കൊട്ടാരക്കര, നിങ്ങളുടെ വീടിൻ്റെ അയലത്തൊരു കളി നടന്ന കാര്യം അറിഞ്ഞില്ലേ?
അതെ, മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലാണ് ഏതാണ്ട്.
കോപ്പ അമേരിക്ക.
അതെ, കോപ്പ അമേരിക്ക അല്പസമയം മുമ്പാണ് അർജന്റീന രണ്ട് ഗോൾ അടിച്ച്. അങ്ങോട്ട് ആ ഭാഗത്തോട്ട് നമുക്ക് അടുക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് എൺപത്തഞ്ച് തൊണ്ണൂറ് ലക്ഷം ആൾക്കാരാണ് സ്റ്റേഡിയത്തിൽ.
അപ്പോൾ ആ വഴിക്കൊന്നും പോയില്ലല്ലേ? കഷ്ടമായി പോയത്.
അങ്ങോട്ട് അടുപ്പി
അപ്പം ഞങ്ങൾ കൊച്ചിയിലിരുന്ന് ടി വിയിൽ കളി കണ്ട പോലെ തന്നെ. എത്ര ലക്ഷം? എൺപത്തഞ്ച് ലക്ഷമോ?
എൺപത്തഞ്ച് ലക്ഷം ഏറ്റവും വലിയ സ്റ്റേഡിയമാണ്.
അത്രയും ലക്ഷം കാണുമോ?
അവിടെ നിന്ന് അത്രയും പേരുടെ ഇടയിൽ നിന്ന് നമ്മൾ ട്വന്റി ഫോറിന്ന് ആഞ്ഞു വിളിച്ച ന്യൂജേഴ്സി കിടക്കുന്നു.
എൺപത്തയ്യായിരം ആയിരിക്കും, എൺപത്തയ്യായിരം ആയിരിക്കും അല്ലേ? യാ.
എൺപത്തയ്യായിരം.
Okay okay thank you Madhu Kottarakkara. ഇനി കളി നടക്കുമ്പോൾ എൺപത്തയ്യായിരത്തിൽ ഒന്നായി തീരാൻ മധു ഇനി കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you Madhu Kottarakkara.